വന്നോളി പോന്നോളി മക്കളെ, ഊട്ടിയിലെ ഫ്ലവർ ഗാർഡനാണ്. നല്ല അടിപൊളി സമയമാണ് കേട്ടോ. അപ്പത്തെ ഈ മാസമൊക്കെ നല്ല പൂക്കൾ അടിപൊളി സൂപ്പറായിട്ട് വിരിഞ്ഞിരിക്കുന്ന അടിപൊളി സമയമാണ്. എന്താ രസം, നല്ല ഭംഗി. വരാത്തവരൊക്കെ ഒന്ന് വരിക, വിസിറ്റ് ചെയ്യുക. നല്ല നല്ല അടിപൊളി. പക്ഷേ ഈ മാസമൊക്കെ നല്ല അടിപൊളി, നിങ്ങൾക്ക് കായ് മോലം കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
അപ്പോൾ ചങ്കളെ, നമ്മൾ ഊട്ടിയിലെ ഒരു ഫ്ലവർ ഗാർഡന്റെ ഒരു കൂടാരത്തിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറി പോകുന്നത് കേട്ടോ. ഫസ്റ്റ് നല്ല ഭംഗി അതിന്റെ ഉള്ളിൽ, എത്ര എല്ലാ തരം പൂക്കളും, നല്ല എല്ലാ നല്ല വൈബ്. നോക്കി നിങ്ങൾ പൂക്കളൊക്കെ നല്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിലില്ലാത്ത പൂക്കളാണ്. ചുവപ്പ് പൂക്കളൊക്കെ കണ്ടില്ലേ? കുറേ ആന്റിമാരൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. ഇംഗ്ലീഷുകാരും മലയാളികളും ആന്ധ്രക്കാരും എല്ലാവരും ഉണ്ട്. എന്താ രസിച്ചിട്ട് പൂക്കൾ കണ്ടോ. ഈ നീലപ്പൂ ഇതൊന്നും നമ്മുടെ നാട്ടിലില്ല സത്യം പറഞ്ഞാൽ. ഞാൻ കണ്ടില്ല കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. എന്ത് ഭംഗിയാണ് അതിന്റെ ഉള്ളിലേക്ക്. ഇപ്പോൾ നമ്മളിങ്ങനെ കയറി പോവാണ്. സ്റ്റെപ്പൊക്കെ ഒരു കൂടാരാണ്. ഏ നല്ല ഭംഗി, എന്ത് രസമാച്ചിട്ട് അതിന്റെ ഉള്ളിൽ. കാണാത്തവരൊക്കെ ഒന്ന് ഇപ്പോൾ വിസിറ്റ് ചെയ്യണം. ഈ മാസമൊക്കെ നല്ല നല്ല എന്ത് രസമായിരിക്കും. ഇത് ഇവിടെ ഒരു കൊട ഒരു പൂവിന്റെ വെറൈറ്റി പൂവുള്ള, നമ്മളെ ശീനിക എന്നൊക്കെ പറയും, അതിന്റെ വെറൈറ്റികൾ. നാട്ടിൽ ശീനിക എന്ന് പറയും ഇങ്ങനത്തെ പൂ. അതിന്റെ വെറൈറ്റികൾ എന്ത് ഭംഗിയാച്ചിട്ടാ. ഏശ്, എന്ത് രസമുള്ള പൂക്കൾ. അങ്ങോട്ട് നോക്കി നിങ്ങൾ. തൊടാൻ സമ്മതിക്കൂല കേട്ടോ, തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് ചങ്കളെ. അതേപോലെ തന്നെ ഇവിടെ കോളാമ്പിപ്പൂ എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. കണ്ടില്ല നിങ്ങൾ? അതിന്റെയൊക്കെ വെറൈറ്റി പൂവുകളാണ്. എന്ത് രസമുള്ള പൂവാ. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊന്നും ഇല്ല ഉണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും എല്ലാവരും. ഏതൊക്കെ തരം ഐറ്റം പൂവുകളാണ് ചേട്ടാ. ആ ചട്ടിയിൽ ഇങ്ങനെ വെച്ചിങ്ങനെ കാണാനൊരു ഭംഗി, നല്ല ഭംഗിയുണ്ട്. ഇതൊന്നും വെയിൽ വെയിൽ ഈ കൂടാരത്തിന്റെ ഉള്ളിലൊന്നും വെയിൽ കൊള്ളൂല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെയിൽ കൊള്ളാതെ ചെറുതായിട്ട് വെയിൽ ആ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ വെയിലടിക്കണുള്ളൂ. കൂടുതൽ വെയിലൊന്നും കൊള്ളൂല, ഡയറക്റ്റുള്ള വെയിൽ കൊള്ളണില്ല. നല്ല രസമുള്ള പൂക്കളാണ്. വരാത്തവരൊക്കെ വന്നോളും. ഈ മാസമൊക്കെ നല്ല അടിപൊളി വൈബാണ്, നല്ല ഭംഗി. ഇത് നമ്മളെ മറ്റേ എന്താണ് ഉള്ളമ്പന്നിറം.
എജ്ജാതി പൂക്കളെ ചങ്കളെ. എന്തായാലും ഒന്ന് വന്നോളിയും, ഈ സമയത്ത് വന്നോളൂ. വന്നാൽ കായ്മോലോ. കുട്ടികളൊക്കെ ആയിട്ട് വരണം. വരുമ്പോൾ എന്താ ഒരു പൂക്കളായിട്ടൊരു മലനെ ഉണ്ടാക്കി വെച്ചിരിക്കണം അവിടെ. എന്ത് ഭംഗിയാണ് കാണാൻ. ഏഷ്, ജാതി പൂക്കളൊക്കെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്താ രസിച്ചിട്ട്, നല്ല വൈബ്, വെറൈറ്റി പൂക്കളാണ്. അവിടെ ഒരു പൂവായിട്ടൊരു മല പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതിന്റെ രണ്ടാം പാർട്ട് നമ്മൾ ഉടനായിട്ട് ഇടണ്ട കേട്ടോ. ഒക്കെ കൂടി ഇടണ്ട വെച്ചിട്ട് നിങ്ങൾ ബോറടിപ്പിക്കണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നല്ല ഭംഗി. എന്തായാലും ഒന്ന് മൈസൂർ വന്നു കഴിഞ്ഞ് ഊട്ടി ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലവർ ഗാർഡൻ സന്ദർശിക്കാൻ മറക്കണ്ട. ഫസ്റ്റ് ഞങ്ങൾ പോയത് ഫസ്റ്റ് ഫ്ലവർ ഗാർഡനിലേക്കാണ്.